ക്രിസ്തു പിറക്കണമെങ്കിൽ ഞാൻ മരിക്കണമെന്ന് എന്നോടാരും പറഞ്ഞു തരാത്തത് എന്തുകൊണ്ടാണ്? എൻ്റെ വീട്ടിൽ ക്രിസ്തു വന്ന് പിറക്കണമെങ്കിൽ ഞാൻ ഒഴിഞ്ഞു കൊടുക്കണം. ഞാൻ ഒഴിഞ്ഞു കൊടുക്കാൻ തയ്യാറല്ലല്ലോ. ഹെറോദസ് എന്തുകൊണ്ടാണ് ക്രിസ്തു പിറന്ന വാർത്ത കേട്ടപ്പോൾ അസ്വസ്ഥനായത്? ഇയാൾ ഒഴിഞ്ഞു കൊടുക്കാൻ തയ്യാറല്ലാത്ത മനുഷ്യനാണ്. സ്വന്തം ഭാര്യയെ, ഭാര്യയുടെ മാതാപിതാക്കളെ, സ്വന്തം മക്കളെ, ഇവരെയെല്ലാം കൊന്ന ആളാണ്. എന്തുകൊണ്ട് കൊന്നു? അവരൊക്കെ തന്നെ ഒഴിച്ചു മാറ്റും എന്നൊരു ചിന്ത ഇയാൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തൻ്റെ കസേര കൈക്കലാക്കാൻ സാധ്യതയുള്ള എല്ലാവരെയും ഇയാൾ കൊന്നൊടുക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് രണ്ട് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ കൊന്നൊടുക്കിയത്. അങ്ങനെയുള്ള ആ മനുഷ്യൻ അസ്വസ്ഥനായിരിക്കും. അയാളിൽ അയാൾ നിറഞ്ഞിരിക്കുകയാണ്. എന്നിൽ ഞാൻ നിറഞ്ഞു നിൽക്കുമ്പോൾ എനിക്ക് Christmas ഇല്ല, അസ്വസ്ഥതയും അശാന്തിയും മാത്രമേ ഉള്ളൂ. നമ്മുടെയൊക്കെ വലിയ പ്രശ്നം എന്താണ്? ദൈവം അപ്പിയർ ആവുന്നില്ല ജീവിതത്തിൽ. കാരണം God appears when I disappear. അതാണ് ഞാൻ പഠിച്ചെടുക്കേണ്ട പാഠം. ഞാൻ ഡിസപ്പിയർ ആയാലേ ദൈവം പ്രത്യക്ഷപ്പെടുകയുള്ളൂ. അതാണ് തുടക്കത്തിൽ പറഞ്ഞത്, ഞാൻ മരിച്ചാലേ എൻ്റെ ഉള്ളിൽ ഈശോ പിറക്കുകയുള്ളൂ. ഇനി എൻ്റെ വീട്ടിലെ കാര്യം ഓർത്ത് നോക്കുക. എല്ലാ ദിവസവും കൃത്യമായിട്ട് പള്ളിയിൽ വരികയും കുർബാന സ്വീകരിക്കുകയും ചെയ്യുന്ന ഭക്ത ദമ്പതികൾ എല്ലാ പള്ളി സംഘടനകളിലും അംഗത്വമുണ്ട്. പക്ഷെ കുർബാന കഴിഞ്ഞ് വന്നാൽ കലാപ കലഹ കലാപരിപാടികൾ ആരംഭിക്കും വീട്ടിൽ എല്ലാ ദിവസവും. ഒരു ദിവസം ഞായറാഴ്ച കുർബാന കഴിഞ്ഞ് പതിവ് പോലെയുള്ള കലാപ പരിപാടികൾ തുടങ്ങിയപ്പോൾ ഇളയ മകൻ, ഇത്രയും നാൾ മനസ്സ് മുട്ടി പ്രാഗി മിണ്ടാതിരുന്ന അവൻ പുറത്തേക്ക് ഇറങ്ങി. വീടിൻ്റെ മുൻഭിത്തിയിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഈശോ ഈ ഭവനത്തിന് നാഥൻ. ആ സ്റ്റിക്കർ വലിച്ചൂരി എടുത്ത് പറിച്ചെറിഞ്ഞ് കളഞ്ഞു. എന്നിട്ട് പെൻസിൽ കൊണ്ട് എഴുതി, ഈഗോ ഈ ഭവനത്തിന് നാഥൻ. രണ്ടുപേർക്കും ദേഷ്യം വന്നു, അപ്പനും അമ്മയ്ക്കും. എന്താണ് ഈ എഴുതിയത്? അവൻ പറഞ്ഞു, പച്ച പരമാർത്ഥം, ഈഗോയാണ് ഈ ഭവനത്തിന് നാഥൻ. നിങ്ങൾ ഈഗോ കൊണ്ടുള്ള ഒരു മേളനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വീട് ഈഗോ വീടാണോ ഈശോ വീടാണോ? ഈ പറയുന്ന ഞാൻ ഈഗോ അച്ഛനാണോ ഈശോ അച്ഛനാണോ? അപ്പോൾ ഈഗോ വീടുകൾ ഈശോ വീടുകളായി മാറുന്നതിനെയാണ് Christmas എന്ന് വിളിക്കുക. ഈശോ കൊച്ചുങ്ങളായി ഓരോരുത്തരും വീണ്ടും പിറക്കുന്നതിനെയാണ് Christmas എന്ന് വിളിക്കുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി, ഒരു മരണം നേരുന്നു, ഈഗോയുടെ മരണം. ഒരു ജനനം നേടുന്നു നേരുന്നു ഈശോയുടെ ജനനം. പിറവി തിരുനാൾ ആശംസകൾ. നല്ല യാത്ര നേരുന്നു.
O come ye, O come ye to Bethlehem. Come and behold him, born the King of